തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പോരു പോരു, ആകാശതീരമേറി പറ പറന്നിടാൻ കൂട്ടരേ.
നവാഗതർക്കായി അഞ്ചൽ ഏറം ഗവൺമെന്റ് എൽപി സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. പ്രവേശനോത്സവത്തിന്റെ തിരികൊളുത്തൽ ചടങ്ങ് വാർഡ് മെമ്പർ ഏറം സന്തോഷ് നിർവഹിച്ചു.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ.
അധ്യാപകരാകട്ടെ, കോളേജ് അധ്യാപകരാകട്ടെ, പ്രൊഫസർമാർ, അങ്ങനെ വിദേശങ്ങളിൽ, അങ്ങനെ ജീവിതത്തിന്റെ ഔന്നത്യങ്ങളിൽ വിജയം ജയിച്ച ഒട്ടേറെ വിദ്യാർത്ഥികൾ, അവരൊക്കെ ഭാവിയിലെ മഹാരഥന്മാരായി കടന്നുപോയ ഒരു കലാലയമാണ് നമ്മുടെ ഈ കൊച്ചു സ്കൂൾ. ഇന്ന് നമുക്ക് പ്രതിസന്ധികളുണ്ട്. കുട്ടികളുടെ കുറവ് നമ്മളെ മാത്രമല്ല, പൊതുവിദ്യാലയങ്ങളെ മുഴുവൻ ഗ്രസിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ ഈ നാട് കടന്നുപോകുന്നത്. എങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ പ്രൗഢിയോടുകൂടി ഏകദേശം 8 പതിറ്റാണ്ടോളം നിലനിൽക്കുന്ന ഈ കലാലയം ഇന്നും അഭിമാനകരമായ നേട്ടങ്ങളാണ് ഇവിടെ കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പഠിക്കുന്ന ഓരോ കുട്ടിക്കും വളരെ ആത്മസമർപ്പണത്തോടുള്ള അധ്യയനം പകർന്നു കൊടുക്കുന്ന ഡെഡിക്കേറ്റഡ് ആയ ഒരു വിഭാഗം ടീച്ചേഴ്സാണ് ഇന്ന് നമ്മുടെ സ്കൂളിനെ നയിക്കുന്നത്. അപ്പോൾ മാതൃതുല്യമായ പരിരക്ഷയും സ്നേഹവും പരിപാലനവും ഒക്കെ ഈ സ്കൂളിൽ നിന്ന് കിട്ടുമ്പോൾ കുട്ടികളുടെ എണ്ണത്തിൽ എത്ര കുറവ് വന്നാലും അവർക്കെല്ലാവർക്കും ഏറ്റവും കൂടുതൽ സംരക്ഷണവും വിദ്യാഭ്യാസവും നൽകുവാൻ വളരെ പ്രാപ്തരായ, അറിവുള്ള, പരിചയസമ്പന്നരായ ഒരു കൂട്ടം അധ്യാപകരാണ് നമ്മുടെ ഈ സ്കൂളിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന അഡ്മിഷൻ എടുത്ത ഒരു രക്ഷകർത്താക്കളും നിങ്ങൾ ഒന്നുകൊണ്ടും ഒരു ആകുലതയും ആവശ്യമില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ അടിസ്ഥാന വിദ്യാഭ്യാസം, പ്രാഥമിക വിദ്യാഭ്യാസം ഇവിടുന്ന് മറ്റ് ഏത് സ്കൂളുകളിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ഇവിടുന്ന് ലഭ്യത ഇവിടുന്ന് ഉറപ്പുവരുത്താൻ നമുക്കെല്ലാം നമ്മുടെ എല്ലാം ദൈനംദിന ഇടപെടലുകളുള്ളത്. സ്കൂളിലെ ടീച്ചേഴ്സ് മാത്രം വിചാരിച്ചതുകൊണ്ട് മാത്രം നമ്മുടെ കുട്ടികളുടെ പഠന നിലവാരം ഉയരണമെന്നില്ല. രക്ഷകർത്താക്കൾ അവരോടൊപ്പം നാം കൂടി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു, നാം കൂടി അവരോടൊപ്പം പഠിക്കേണ്ടിയിരിക്കുന്നു. എങ്കിലേ അവരൊക്കെ എല്ലാവരും, ആരും മോശക്കാരായി ജനിക്കുന്നില്ല, എല്ലാവരും മിടുക്കരാണ്. നമ്മൾ അവരുടെ കഴിവുകളെ, ബുദ്ധികളെ എത്രത്തോളം പ്രോത്സാഹിപ്പിക്കുന്നു, അതിനനുസരിച്ച് അവരൊക്കെ ജീവിത വിജയം നേടും. അത് ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ചാലും മറ്റ് ഏതെങ്കിലും എയ്ഡഡ് സ്കൂളുകളിലോ അൺഎയ്ഡഡ് സ്കൂളുകളിലൊക്കെ പഠിച്ചാലും പഠിക്കുക എന്ന് പറയുന്നത് വിദ്യാർത്ഥികളുടെ കടമയാണ്. അപ്പോൾ
ചടങ്ങിൽ കുട്ടികൾ അക്ഷരദീപം തെളിയിച്ചു. ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ ലൈബ്രറി കൗൺസിൽ ഭാരവാഹിയായ ഷാജി കുട്ടികൾക്ക് നോട്ട്ബുക്കുകൾ വിതരണം ചെയ്തു.
ഹൈസ്കൂളുകളിലും ഹയർ സെക്കൻഡറികളിലും എൽപിഎസിലടക്കം പലയിടത്തും ഇപ്പോ ഒരു കൊയ്ത്തിനെ കുറിച്ച് കുട്ടികളെ പഠിപ്പിക്കുകയാണെങ്കിൽ അത് ഇങ്ങനെ പ്രൊജക്ടർ വെച്ച് കൊയ്യുന്നതെല്ലാം കാണിച്ച് കൊണ്ടാണ് ക്ലാസ് എടുക്കുന്നത്. അത്രത്തോളം മെച്ചപ്പെട്ടു പോയിരിക്കുന്നു നമ്മുടെ വിദ്യാഭ്യാസ മേഖല.
അപ്പോ അറിവിന്റെ ആദ്യാക്ഷരം കുറിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടിരിക്കുന്ന ഒന്നാം ക്ലാസ്സുകാർക്ക് പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. അവരുമായിട്ട് വന്ന രക്ഷകർത്താക്കൾക്കും അഭിനന്ദനം അറിയിക്കുകയാണ്. പണ്ടത്തെ പോലെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലേക്കുള്ള കുത്തൊഴുക്ക് ഇപ്പോൾ സംസ്ഥാനത്ത് ഇല്ലാത്ത സ്ഥിതിയാണ്. മുഴുവൻ ആളുകളും പൊതുവിദ്യാലയങ്ങളെയാണ് കൂടുതൽ ആശ്രയിക്കുന്നത്.
കുട്ടികൾക്ക് പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് പായസം വിതരണവും ലഡു വിതരണവും നടത്തി.
ലഭിക്കുന്ന വിദ്യാഭ്യാസത്തെക്കാൾ മികച്ച വിദ്യാഭ്യാസം മറ്റൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലും ലഭിക്കില്ല എന്ന് തന്നെയാണ് എന്റെ ജീവിതത്തിലൂടെ, എന്റെ അനുഭവത്തിലൂടെ എനിക്ക് പറയുന്നത്. ഞാൻ ഈ സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു. ഇരിക്കുന്ന ഒട്ടുമിക്കവർക്കും എന്നെ അറിയാം. ഈ സ്കൂളിൽ നിന്നും LP school വിദ്യാഭ്യാസം പൂർത്തിയാക്കി പുറത്തുപോയ ഞാൻ ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറി, ഡിഗ്രി, BEd ഉൾപ്പെടെ ഇന്നിപ്പോ HDC വിദ്യാർത്ഥിയാണ്. ഹയർ ഡിപ്ലോമ ഇൻ കോർപ്പറേഷൻ എന്ന് പറയുന്ന വിഷയമെടുത്ത് പഠിക്കുന്ന ആളാണ്. എന്റെ മകനൂടെ പഠിക്കുന്നു. അപ്പോ ഏറ്റവും താഴെത്തട്ടിലുള്ള ഒട്ടും സമ്പത്തില്ലാത്ത മനുഷ്യന് പോലും അവന്റെ വിദ്യാർത്ഥിയെ, അവന്റെ കുഞ്ഞിനെ ആത്മാഭിമാനത്തോടുകൂടി പറഞ്ഞു വിടുവാൻ പറ്റുന്ന സംവിധാനമാണ് പൊതുവിദ്യാലയ സംവിധാനം.
Headmistress Rajani, PTA president Harilal, പൂർവ്വ വിദ്യാർത്ഥിയും സ്കൂളിന്റെ പ്രവർത്തനത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന കെ വി പിള്ള, ഭാസ്കരൻ പിള്ള തുടങ്ങിയവർ നവാഗതർക്ക് ആശംസകൾ നേർന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ 349 രൂപ മുതൽ, ട്രെൻഡി പപ്പി ബാഗുകൾ 149 രൂപ മുതൽ, കിഡ്സ് അംബ്രല 199 മുതൽ, വാട്ടർ ബോട്ടിൽ 69 രൂപ മാത്രം, കിഡ്സ് ബെൽറ്റുകൾ 29 രൂപ മുതൽ, സ്റ്റുഡൻസ് ബെൽറ്റുകൾ 49 രൂപ മാത്രം, പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് 29 രൂപ മുതൽ, പെൻസിൽ പൗച്ച് 19 രൂപ മുതൽ, ക്യാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം, സ്കൂബി ഡേ ബാഗുകൾ വൻ വിലക്കുറവിൽ. സ്കൂൾ കിറ്റിന് വെറും 799 രൂപ മാത്രം. സ്കൂൾ സീസണിലേക്ക് ആവശ്യമായ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലകളിൽ മികച്ച ക്വാളിറ്റിയിൽ അറ്റ്ലസ് നിങ്ങൾക്കായി നൽകുന്നു. Atlas, affordable fashion destination, Perinthalmanna and Kadakkal.